എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. +2 റിസൾട്ട് പ്രഖ്യാപിക്കുന്ന യഥാർത്ഥ ഡേറ്റ് ഇപ്പോൾ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ അപ്ഡേറ്റിലേക്ക് പോകാം. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ +2 റിസൾട്ട് പ്രഖ്യാപിക്കുന്ന കൃത്യമായ ഡേറ്റ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വാർത്താ സമ്മേളനം ചേർന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ രണ്ടാം വർഷ +2 പരീക്ഷാ റിസൾട്ട് മെയ് 21-ന് പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള ഔദ്യോഗിക വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്. ഈ വർഷം രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് +2 വാല്യുവേഷൻ നടന്നത്. ഇപ്പോൾ വാല്യുവേഷന് ശേഷമുള്ള ടാബുലേഷനും ഗ്രേസ് മാർക്ക് എൻട്രിയും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ പല ചാനലുകളും മെയ് 18, അതായത് ഞായറാഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഞങ്ങൾ അപ്പോഴേ പറഞ്ഞിരുന്നു, അത് ഔദ്യോഗികമായ പ്രഖ്യാപിച്ച ഡേറ്റ് അല്ല, അതുമാത്രമല്ല ഞായറാഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുകയില്ല എന്നും പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഔദ്യോഗികമായ റിസൾട്ട് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് 21-നാണ് +2 റിസൾട്ട് പ്രഖ്യാപിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ റിസൾട്ട് സംബന്ധമായ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.